അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ അവരോട് ചോദിച്ചു, നിങ്ങളിൽ ആരാണിന്ന് നോമ്പുകാരൻ? അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും ചോദിച്ചു, നിങ്ങളിൽ ഇന്ന് ഒരു ദരിദ്രന് ഭക്ഷണം നൽകിയതാരാണ്? അപ്പോഴും അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാനുണ്ട്. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഇന്ന് നിങ്ങളിൽ ഒരു ജനാസയെ അനുഗമിച്ചവരായി ആരുണ്ട്? അപ്പോഴും അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാനുണ്ട്. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നിങ്ങളിൽ ഇന്ന് ഒരു രോഗിയെ സന്ദർശിച്ചവൻ ആരാണ്? അപ്പോഴും അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാനുണ്ട്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ സൽക്കർമ്മങ്ങളെല്ലാം ഒരാളിൽ ഒരുമിച്ച് കൂടിയോ അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കാതിരിക്കുകയില്ല. വെറും ഒരു ആരാധനാകർമ്മമല്ല നോമ്പ്. അള്ളാഹുവുമായും അതോടൊപ്പം അവൻ്റെ സൃഷ്ടികളുമായും ഒരേ സമയം വിശ്വാസിയെ ചേർത്ത് നിർത്തുന്ന സവിശേഷമായ ഒരു ആരാധനയാണ്. അള്ളാഹുവിനോടുള്ള സാമീപ്യവും പരലോകമോക്ഷവുമാണ് നോമ്പിൻ്റെ ലക്ഷ്യമെങ്കിലും അത് നേടിയെടുക്കാൻ അള്ളാഹു നിർദ്ദേശിച്ച മാർഗം സൃഷ്ടികളോടും സ്രഷ്ടാവിനോടും നോമ്പുകാരൻ ഒരേപോലെ ചേർത്ത് നിർത്തേണ്ടതുണ്ട്. മറ്റൊരു ഹദീസിൽ നോമ്പും സേവന പ്രവർത്തനങ്ങളും തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുവാനായി ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. 5 കാര്യങ്ങൾ ഒരു ദിവസം ഒരാൾ പ്രവർത്തിച്ചാൽ അവനെ സ്വർഗാവകാശികളിൽ ഉൾപ്പെട്ടവനായി അള്ളാഹു രേഖപ്പെടുത്തും. 1. രോഗിയെ സന്ദർശിക്കുക. 2. ജനാസയെ അനുഗമിക്കുക. 3. നോമ്പനുഷ്ഠിക്കുക. 4. ജുമുഅയ്ക്ക് നേരത്തെ പോവുക. 5. അടിമയെ മോചിപ്പിക്കുക എന്നിവയാണവ. ദരിദ്രന് ഭക്ഷണം കൊടുക്കുക എന്നത് ഒരു നോമ്പുകാരൻ്റെ ആദ്യത്തെ ദിനചര്യയായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ഒരു പണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവൻ വിശപ്പിൻ്റെയും ദാഹത്തിൻ്റെയും ബുദ്ധിമുട്ടറിയുന്നത് റമളാൻ മാസത്തിലാണ്. അങ്ങനെ അയാൾ നിത്യപട്ടിണിക്കാരായ ആളുകളോട് കാരുണ്യവും അലിവും ഉണ്ടാകുന്നു. ഇഹലോകവാസം വെടിഞ്ഞ് തൻ്റെ സഹോദരന് വേണ്ടി അള്ളാഹുവോട് പ്രാർത്ഥിക്കുവാനും അവൻ്റെ ജനാസയെ പിന്തുടരാനും പറയുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇപ്രകാരമാണ്: വിശ്വാസത്തോടും പ്രതിഫലേച്ഛയോടും കൂടി ഒരാൾ ഒരു മുസ്ലിമിൻ്റെ ജനാസയെ അനുഗമിക്കുകയും എന്നിട്ട് നമസ്കാരവും ഖബറടക്കവും പൂർത്തിയായതിനു ശേഷം തിരിച്ചു പോരുകയും ചെയ്താൽ അവന് 2 ഖീറാത്ത് പ്രതിഫലം ലഭിക്കുന്നതാണ്. ഓരോ ഖീറാത്തും ഉഹദ് മലയുടെ അത്രയുണ്ടാകുമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഇന്ന് പലർക്കും വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ഒരു രോഗിയെ സന്ദർശിക്കാൻ പോവുക എന്ന് പറയുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലവനും ഒരു രോഗിയെ സന്ദർശിക്കാനായി ഇറങ്ങിപ്പുറപ്പെട്ടാൽ വാനലോകത്തു നിന്നും ഒരു മാലാഖ ഇപ്രകാരം വിളിച്ചു പറയും: നീ നല്ലത് ചെയ്തു, നിന്റെ നടത്തം ഗുണകരമായി ഭവിച്ചു, സ്വർഗീയ ആരാമങ്ങളിൽ നീയൊരു സ്ഥാനം സജ്ജമാക്കി. ഇസ്ലാമിൽ ജനസേവന പ്രവർത്തനങ്ങളെ മറ്റൊന്നായും ആത്മീയ പ്രവർത്തനങ്ങളെ വേറൊന്നായും വേർതിരിച്ചിട്ടില്ല. ഇവയെല്ലാം ചെന്ന് സംഗമിക്കുന്നത് ഒരൊറ്റ കാര്യത്തിൽ, അള്ളാഹുവിങ്കിൽ നിന്നുള്ള പ്രതിഫലം ആ ഒരൊറ്റ കാര്യത്തിൽ മാത്രമാണ്.
അവയെ ഒന്നിച്ചു കൊണ്ടുപോകുന്നവനാണ് ഏറ്റവും ബുദ്ധിമാനായ വിശ്വാസി.